വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ നിർമ്മിച്ചു നൽകിയ 12 ഭവനങ്ങളുടെ താക്കോൽദാനം നടന്നു. 25 സ്വപ്ന ഭവനങ്ങളാണ് WMC നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ നിർമ്മാണം പൂർത്തീകരിച്ച 12 വീടുകളുടെ താക്കോൽദാനമാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. കടപ്ലാമറ്റം മാറിടം സേക്രഡ് ഹാർട്ട് ദേവാലയത്തിന് സമീപമാണ് ഭവനങ്ങൾ നിർമ്മിച്ചത്. ജോസ് കെ മാണി MP സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാനവും പ്രകൃതി സംരക്ഷണ ഉദ്യമ ഉദ്ഘാടനവും നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ശക്തി ഇതിന്റെ പിന്നിലുണ്ട്. അത് നമുക്കറിയാം. ഇവിടെ അദ്ദേഹം പാവങ്ങളുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ ചില വിപ്ലവകരമായ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഈ കടപ്ലാമറ്റത്തെ ഒരു കടപ്ലാവിന്റെ ഒരു പ്രദേശമാക്കി മാറ്റുന്നതിനും അത് പ്ലാവുകൾ നട്ടുകൊണ്ട് എല്ലാ
മോൻസ് ജോസഫ് MLA, T P Sreenivasan, doctor A V Anoop, doctor Isaac John, professor Vinod Chandramenon, V Krishnakumar, Johnny Kuruvila, Thomas Mottakkal എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. T K Vijayan, T P Vijayan, Dinesh Nair, Shaji M Mathew, Charles Paul, George Kulangara, Sujith Sreenivasan, Ramachandran Perambra എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.